അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് പുറത്തിറങ്ങിയ അർജുന്റെ ഇന്റർവ്യൂകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂവിനിടയിൽ അർജുന്റെ മനസ്സിലുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വരച്ചതാണ്. ഒരു സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെ വേണമെന്ന്, ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ arjun കല്യാണം കഴിക്കുമോ എന്ന ചോദ്യത്തിന് arjun വ്യക്തമായ മറുപടി തന്നെയാണ് നൽകിയത്. arjun പറഞ്ഞിട്ടുണ്ട്, പുറമേ കാണുന്നതല്ല, നമ്മൾ ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷമാണ് വിവാഹത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ, അതിനൊക്കെ കുറച്ച് ടൈമൊക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അഫയേഴ്സൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴും അതേപോലെ തന്നെ ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ ജീവിതത്തിൽ പ്രണയം സംഭവിച്ചിട്ടുണ്ട്. ഞാനും എല്ലാ വികാരങ്ങളുമുള്ള ഒരു മനുഷ്യൻ തന്നെയാണെന്നാണ് നമ്മുടെ arjun പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂസിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മുടിയൊക്കെ ഉള്ളൊരു കുട്ടീനെ തന്നെയാണ് അർജുൻ്റെ സങ്കല്പത്തിലുള്ളത്. എന്താണെങ്കിലും ശ്രീതുവായിട്ട് പ്രണയമല്ല, ശ്രീതുവുമായിട്ട് എന്താണെങ്കിലും റിയൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തന്നെയാണെന്ന് arjun വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.